ഹലോ ഫ്രണ്ട്സ്, Nishaganthiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിറയെ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ മുപ്പതിലധികം കളക്ഷൻസുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ പലരും നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഗ്രൗണ്ട് ഓർക്കിഡ് ഇല്ലേ, ഗ്രൗണ്ട് ഓർക്കിഡിനകത്ത് തായ്ലാൻഡ് വെറൈറ്റി ഇല്ലേ, പൂനെ വെറൈറ്റീസ് ഇല്ലേ, വെസ്റ്റ് ബംഗാൾ വെറൈറ്റീസ് ഇല്ലേ എന്നെല്ലാം ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് നമ്മൾ സെയിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ പലയിടങ്ങളിൽ നിന്നും അത്യാവശ്യം നല്ല വിലയ്ക്ക് ചെടികൾ വാങ്ങിച്ചിട്ട് ഒന്ന് സെയിലിനായിട്ട് ഇടാനായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് തയ്യാറാക്കി എടുക്കലായിരുന്നു കേട്ടോ നമ്മുടെ പരിപാടി. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ കയ്യിൽ ഒരുപാട് ഗ്രൗണ്ട് ഓർക്കിഡ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇരുന്നൂറ് രൂപ മുതൽ എണ്ണൂറ്റി അൻപത് തൊള്ളായിരം രൂപയ്ക്കിടയിലുള്ള ചെടികളും ഇതിനകത്ത് ലഭ്യമാണ്. നമ്മൾ പ്രധാനമായിട്ടും സെയിൽ ചെയ്യുമ്പോൾ ഇതേപോലെയാണ് കേട്ടോ. ഒരു അത്യാവശ്യം നല്ലൊരു മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ടായിരിക്കും. അതിൻ്റെ ലീഫിൻ്റെ മേലെ അത് ഏത് വെറൈറ്റിയാണെന്നുള്ള പേര് നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. കൂടാതെ ഒന്നോ രണ്ടോ കിക്കീസ് കൂടി ഓരോ പ്ലാന്റിലും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പ്ലാന്റ്സ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എടുത്ത ഒരു വീഡിയോ ആണേ. അപ്പോൾ ഇതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള ഓരോ പ്ലാന്റ്സിൻ്റെയും ഫോട്ടോസും റേറ്റും അതിൻ്റെ ഓരോന്നിൻ്റെ ഐ ഡിയും സഹിതം നമ്മളിവിടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. മറ്റു ചെടികളെപ്പോലെ കാര്യമായ യാതൊരു പരിചരണവും ആവശ്യമില്ലാതെ വളരെ കുറഞ്ഞ അളവിൽ കുറച്ച് ചാണകപ്പൊടി മാസത്തിലൊരിക്കൽ കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തഴച്ചു വളരുന്ന ഒന്നാണ് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്. പിന്നെ പറയത്തക്ക കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നമ്മുടെ ഈ ചെടിക്ക് വരാറില്ല. എന്നിരുന്നാലും ചില സമയങ്ങളിൽ ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ കരിഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അത്തരം ഇലകൾ നമ്മൾ ഈ ചെടിയിൽ നിന്ന് അടർത്തി മാറ്റുക. ഇപ്പം എൻ്റെ ഇത്രയും വർഷത്തെ ഒരു പരിചയം വെച്ചിട്ട് എനിക്ക് എൻ്റെ ഓർക്കിഡിനകത്ത് ആ ഒരു പ്രശ്നമാണ് കേട്ടോ ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഒരു സ്പൈക്ക് വന്നു, അതിനകത്ത് നിറയെ പൂക്കളുണ്ടായി. അത് കൊഴിഞ്ഞു കഴിയുമ്പോൾ ആ സ്പൈക്ക് ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി വരും. അപ്പോൾ ഒന്നുകിൽ നമ്മൾ ആ സ്പൈക്കിൻ്റെ ഏറ്റവും അടിഭാഗത്ത് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ അത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും നല്ല രീതിയിൽ ഉണങ്ങി വരുമ്പോൾ ജസ്റ്റ് നമുക്ക് കൈകൊണ്ട് എടുത്താൽ ഇങ്ങനെ ഊരി വരാവുന്ന രീതിയിൽ ആയിരിക്കും. അപ്പോൾ അത് അവിടെ നിന്ന് എടുത്ത് ഒന്ന് മാറ്റിക്കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ മാസത്തിലോ രണ്ട് മാസത്തിലോ ഒക്കെ കൂടുമ്പോൾ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ തരുന്ന ഒന്നാണ് ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന്. അതായത് ഒരു കട ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്ലാന്റ് ഉണ്ടെങ്കിൽ അതിൽ നിന്നും ചെറുപറാന്ന് പറഞ്ഞ് ഇല പൊട്ടി ഇല പൊട്ടിയിട്ട് ഒരുപാട് ചെടികളുണ്ടായി വരും. അപ്പോൾ ഇതിനകത്ത് നമ്മളതിൻ്റെ വില കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വിലയുള്ള ചെടികളാണ് ഇതിനകത്ത് പറയുന്നതിലും അധികം വിലയ്ക്കാണ് കേട്ടോ നമ്മൾ പ്ലാന്റ്സ് എടുത്തത്. ഇപ്പം നമ്മുടെ കയ്യിൽ അത്യാവശ്യം സെയിലിനായിട്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്ക് ഇത്രയും കുറഞ്ഞൊരു റേറ്റിൽ ഇട്ടിരിക്കുന്നത്. പക്ഷേ പലയിടങ്ങളിലും റേറ്റിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇത് നമ്മൾ ഒരു പ്ലാന്റ് ഉള്ള ഒരു പോട്ട് പലതും നമ്മൾ ആയിരം രൂപയ്ക്ക് മുകളിൽ നിന്നും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം പ്ലാന്റ്സാണ് ഇതേപോലെ കുറഞ്ഞ കുറച്ചുകൂടി നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ റേറ്റ് ഇട്ടിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. അപ്പോൾ ഈ കാണുന്ന സുന്ദരികൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. അതുപോലെ ഒരുപാട് സെയിൽ ഇപ്പോൾ നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി എല്ലാവരും കോൾ ചെയ്യാതെ വാട്സപ്പിനകത്ത് ഒന്ന് മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് കൂടാതെ നമ്മുടെ കയ്യിൽ ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് എല്ലാം അവൈലബിൾ ആണ്. ചാണകപ്പൊടി കൂടാതെ കുറച്ച് ഗോമൂത്രം അതല്ലെങ്കിൽ ആട്ടിൻമൂത്രമൊക്കെ ഒന്ന് പുളിപ്പിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നേരെ നമ്മുടെ ഓർക്കിഡിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതും ഈ ചെടികൾ നല്ല കരുത്തോടെ വരാനും നിറയെ പൂക്കൾ തരാനൊക്കെ ആയിട്ട് സഹായിക്കുന്നൊരു ഘടകമാണ് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് കടലപ്പിണ്ണാക്ക്, കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, ഇത് നമ്മൾ കുറച്ച് പച്ചച്ചാണകം ഒക്കെ എടുത്തിട്ട് ഒന്ന് രണ്ട് മൂന്ന് ദിവസം ഒന്ന് പുളിപ്പിക്കാനായിട്ട് വയ്ക്കാം. അതിനകത്ത് ഒരു കുഞ്ഞു കഷ്ണം ശീമക്കൊന്നയുടെ ഇലയും പിന്നെ ഒരു ചെറിയ കഷ്ണം ശർക്കരയൊക്കെ ഇട്ടിട്ട് ഒന്ന് പുളിപ്പിച്ചെടുത്തിട്ട് ഒരു നാലഞ്ച് ദിവസം വെച്ച് ഒന്ന് പുളിപ്പിച്ചെടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഡയല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ ഈ ഓർക്കിഡിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. ഇത് ഓർക്കിഡിനെ സംബന്ധിച്ചിട്ട് ഇതിനപ്പുറത്തേക്ക് യാതൊരു കാര്യങ്ങളും നമ്മുടെ ഓർക്കിഡിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടതില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇനി അതിൽ ഇല്ലാത്ത പ്ലാന്റ്സ് അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അത്തരക്കാർക്ക് നല്ല രീതിയിൽ ഉപയോഗപ്രദമാകും കേട്ടോ. കൂടാതെ ഒട്ടും ഗ്രൗണ്ട് ഓർക്കിഡ് ഇല്ല, എന്നാൽ ഒരു ചെറിയ പ്ലാന്റെങ്കിലും വാങ്ങിക്കാം എന്ന് വിചാരിച്ച് വരുന്നവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോ ഉപയോഗപ്രദമാകുമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. നമ്മൾ നല്ലൊരു മഴ മാറാതെ ഒരു സെയിൽ ചെയ്യണ്ട എന്ന് കരുതിയിട്ട് ഇരിക്കുകയായിരുന്നു. സെയിൽ വീഡിയോസ് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂട്ടുകാരിൽ കുറച്ച് പേര് നമുക്ക് വാട്സപ്പ് വഴി മെസ്സേജ് അയക്കുകയുണ്ടായി. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.